ഭാര്യയുടെ വീടിനടുത്തുള്ള 16-കാരിയുമായി അടുപ്പം. വീട്ടുകാർ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. കരുവാറ്റയിൽ യുവാവും 16-കാരിയും ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ. കരുവാറ്റയിൽ ട്രെയിന് മുന്നിൽ ചാടി മരിച്ച യുവാവിന്റെയും 16-കാരിയുടെയും സംസ്കാരം ഇന്ന് നടത്തും. ചെറുതന കണ്ണോലിൽ കോളനിയിൽ മുരളീധരൻ നായർ അംബിക ദമ്പതികളുടെ മകൻ ശ്രീജിത്ത്, ഹരിപ്പാട് നടുവട്ടം കാട്ടിൽച്ചിറയിൽ രവീന്ദ്രൻ നായർ വിമല ദമ്പതികളുടെ മകൾ ദേവിക എന്നിവരാണ് ഇന്നലെ രാവിലെ ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ശ്രീജിത്തിന്റെ സംസ്കാരം ഇന്ന് 3 മണിക്കും ദേവികയുടെ സംസ്കാര ചടങ്ങുകൾ വൈകിട്ട് 4 മണിക്കുമാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലാണ് ഇരുവരുടെയും മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെ 11:30-യോടെയാണ് ശ്രീജിത്തും ദേവികയും കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിന് മുന്നിൽ ചാടിയത്. ഇരുവരും കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസ് ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ബൈക്കിൽ ദേശീയപാത വഴി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഇരുവരും പ്ലാറ്റ്ഫോമിന്റെ വടക്കുഭാഗത്ത് അരമണിക്കൂറോളം സംസാരിച്ചു നിൽക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. ട്രെയിൻ വരുന്ന ശബ്ദം കേട്ട് ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കയറി നിൽക്കുന്നത് സമീപമുള്ള ഗേറ്റ് കീപ്പർ ശ്രദ്ധിച്ചു. കരുവാറ്റയിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനായതിനാൽ വേഗത്തിൽ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു. ഇതോടെ ഇരുവരും ചെരുപ്പഴിച്ചു വയ്ക്കുന്നത് കണ്ട ഗേറ്റ് കീപ്പർ ചാടരുത് എന്ന് ഉറക്കെ വിളിച്ച് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ട്രെയിൻ അടുത്തു വന്നതോടെ ഇരുവരും ഒന്നിച്ച് ട്രെയിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. ഷാംപൂ വാങ്ങാൻ കടയിൽ പോവുകയാണ് എന്ന് പറഞ്ഞാണ് ദേവിക രാവിലെ വീട്ടിൽ നിന്നും പോയത്. ശ്രീജിത്തിന്റെ ഭാര്യ രാഖിയുടെ വീടിന് സമീപമാണ് ദേവികയുടെ വീട്. ദേവിക ഹരിപ്പാട് ഗവൺമെന്റ് ബോയ്സ് HSSൽ +1 വിദ്യാർത്ഥിനിയാണ്. ശ്രീജിത്തുമായുള്ള അടുപ്പത്തിൽ നിന്നും ദേവികയെ പിന്തിരിപ്പിക്കാൻ വീട്ടുകാർ ശ്രമിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. വിദ്യാർത്ഥിനിയുമായി സ്റ്റേഷനിലേക്ക് എത്താൻ ഉപയോഗിച്ച ബൈക്ക് ശ്രീജിത്തിന്റെ അടുത്ത ബന്ധുവിന്റേതാണെന്നാണ് നിഗമനം.